വീട്ടിൽ ഒരാഴ്ചയായി വൈദ്യുതിയില്ല. കുടുംബാംഗങ്ങളും പഞ്ചായത്ത് അംഗവും കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വടക്കൻ മൈനാഗപ്പള്ളിയിലാണ് സംഭവം.
കഴിഞ്ഞ ഒരാഴ്ചയായി കുടുംബം ഇരുട്ടിൽ. വടക്കൻ മൈനാഗപ്പള്ളി പടിഞ്ഞാറ് ഒന്നാം വാർഡിൽ ട്രാൻസ്ഫോമർ ജംഗ്ഷന് സമീപം കല്ലുള്ളയ്യത്ത് വീട്ടിൽ സന്തോഷിന്റേതാണ് ഈ ദുരവസ്ഥ.
ഇന്ന് ഈ ഇരിക്കുന്ന ഈ രാത്രി പോലും അവർ ആ ഒരു പരിഹാരം നമുക്ക് ചെയ്തിട്ടില്ല.
തിരുവനന്തപുരത്ത് വിളിച്ചില്ല?
ഞാൻ തിരുവനന്തപുരത്ത് 1912, 1912 കെഎസ്ഇബിയുടെ ടോൾ ഫ്രീ നമ്പറാണ്. ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് പരാതി കൊടുത്തപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു, ഇതിന്റെ എസ്റ്റിമേറ്റ് എടുക്കണം. എന്തിന്റെ എസ്റ്റിമേറ്റ് എടുക്കുന്നത്? നമ്മളൊരു പുതിയ കണക്ഷന് വേണ്ടി നമ്മൾ പുതിയ എസ്റ്റിമേറ്റിന്റെ ആവശ്യമുണ്ട്. ഇപ്പം നമുക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടു, അത് പുനഃസ്ഥാപിക്കാനുള്ള നടപടിയില്ലേ അവർ സ്വീകരിക്കേണ്ടത്? ഇന്ന് ഈ 5 ദിവസം പിന്നിട്ടതിന് ശേഷവും അവർ ഇതിനൊരു നടപടി സ്വീകരിക്കുന്നില്ല.
ഒരാഴ്ച മുമ്പ് പെയ്ത മഴയിൽ വൈദ്യുതി നഷ്ടപ്പെട്ട കുടുംബം പലതവണ പരാതിപ്പെട്ടിട്ടും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഇത് ഒരു ദിവസം നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ നമ്മൾ ഒരു ദിവസം താമസിച്ചാൽ നമ്മുടെ കറണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി പിറ്റേ ദിവസം ആൾക്കാർ വരുന്ന സമയമാണ് ഇവിടെ ഉള്ളത്. ആ ഒരു സമീപനമാണ് ഇവിടെ ഉള്ളത്. മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ ഈ കെഎസ്ഇബി ഓഫീസ് ഇവിടെ വളരെ തീർത്തും നിരുത്തരവാദപരമായ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ നടപടി ഇതിനെതിരെ ഉണ്ടാവണം.
ശക്തമായ മഴയിൽ സന്തോഷിന്റെ വീട്ടിലേക്കുള്ള വയർ താഴ്ന്ന് റോഡിലൂടെ പോയ ഏതോ വാഹനം വയറിൽ കുരുങ്ങി മീറ്റർ ബോക്സ് സഹിതം ഇളകുകയായിരുന്നു. പഞ്ചായത്ത് അംഗം നിരവധി തവണ ബന്ധപ്പെട്ടിട്ടും കെഎസ്ഇബി അധികൃതർ തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായില്ല. ഇതേ തുടർന്ന് കുടുംബാംഗങ്ങളും പഞ്ചായത്ത് അംഗവും കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
3 ദിവസമായിട്ട് ഈ കുടുംബത്തിന് കറണ്ടില്ല. ആ മഴയത്തെല്ലാം അവർ ഇരുട്ടത്ത് കഴിയുക. എന്നിട്ട് ഞാൻ എഇയെ വിളിക്കുന്നു, അവിടുത്തെ വാർഡ് മെമ്പർ എഇയെ വിളിക്കുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസം ഞാൻ വിളിച്ചിട്ട് ഉടനെ തന്നെ അത് ചെയ്യാമെന്ന് പറയും. യഥാർത്ഥത്തിൽ ഒരു പ്രകൃതിക്ഷോഭ സംബന്ധമായിട്ട് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ അതിന് വീട്ടുകാരൻ പണം അടച്ചാൽ അവർക്ക് സപ്ലൈ കൊടുക്കുക. അവരടച്ചില്ലെങ്കിൽ ഞങ്ങൾ അടയ്ക്കാമെന്ന് പറഞ്ഞു മീറ്ററിന്റെ പൈസ. എന്നാലും ആ കുടുംബത്തിന് സപ്ലൈ ഒരു കാരണവശാലും കൊടുക്കത്തില്ല. ഇന്ന് ഈ ഓഫീസിൽ വന്ന് ഞാൻ അന്വേഷിക്കും, പറയാം അങ്ങനെ ഒരു പരാതി അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അറിയാത്ത പരാതി എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നുള്ളതുകൊണ്ടാണ് ആ കുടുംബം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതേപോലുള്ള കുടുംബങ്ങളോട് നമ്മുടെ ആരുടെയെങ്കിലും വീടുകളിൽ ഒരാഴ്ച വൈദ്യുതി ഇല്ലാതെ നമ്മൾ കഴിയൂ?
News bureau, Chakkuvalli.